ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു സന്ദേശം അയച്ചു തന്നു. വായിച്ചപ്പോൾ അതെത്ര ശരിയാണെന്ന് എനിക്ക് തോന്നി. അതെങ്ങനെയാണ്? മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കുക, അതും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ട്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ marpappa ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാതിരിക്കുക. പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ തലവനായ കർദിനാളിന്റെ കോലം കത്തിക്കുക. syro malabar സഭയുടെ തലവനായിരുന്ന കർദിനാളിന്റെ കോലം കത്തിക്കുക. പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിയെറിയുക. ആ പ്രതിനിധിയുടെ കയ്യിലുണ്ടായിരുന്ന തിരുവോസ്തിയെ നിന്ദിക്കുക. അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായിരുന്ന താഴത്തെ പിതാവിന്റെ കാല് തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക. കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ജോൺ തൊട്ടുപുറമച്ചനെ ബലിപീഠത്തിൽ നിന്ന് തള്ളി പുറത്താക്കുക. കൂദാശ വിലക്ക് ലംഘിച്ച് കല്യാണം ആശീർവദിക്കുക. കൂദാശ വിലക്ക് ലംഘിച്ച് കുമ്പസാരം കേൾക്കുക. കൂദാശ വിലക്ക് ലംഘിച്ച് കുർബാന ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മൂത്രപ്പുരയുടെ മുമ്പിൽ വൃത്തികെട്ട സാഹചര്യത്തിൽ കുർബാന ചൊല്ലുക. ഉദയംപേരൂർ പള്ളിയിലെ മധുബഹയിലെ ബലിപീഠത്തിന് ചുറ്റും നിൽക്കാൻ പാടില്ലാത്ത മാരണങ്ങള് സ്ത്രീ രൂപത്തിൽ നിൽക്കുക, ആഭാസ നൃത്തം ചെയ്യുക ഇത്യാദി പാപങ്ങളെല്ലാം ഒറ്റയടിക്ക് മായ്ച്ചു കളയാനുള്ള തട്ടിലിന്റെ ഒറ്റമൂലി വെറും ഒരു മണിക്കൂർ ആരാധന. കുർബാന അവഹേളനത്തിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. സിനഡ് കണ്ടുപിടിച്ച മാന്ത്രിക വിദ്യ, മായാവിയുടെ സൂത്രവിദ്യ. പരമ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചത് മായ്ച്ചു കളയാൻ ഒരു മണിക്കൂർ ആരാധന. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചു എന്ന് സമ്മതിച്ച് സമ്മതിച്ചതിനും ഈ ആരാധന നടത്താൻ ആഹ്വാനം ചെയ്തതിനും തട്ടിൽ പിതാവേ ഒത്തിരി നന്ദി. കർത്താവിനെ പ്രതി നന്ദി. പക്ഷേ ഇത് മതിയോ തട്ടിൽ പിതാവേ? അവർക്കെതിരെയുള്ള, കുർബാനയെ അവഹേളിച്ചവർക്കെതിരെയുള്ള, കൂദാശ വിലക്ക് ലംഘിച്ചവർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനുള്ള ആത്മീയ ഒരുക്കമാണ് ഈ തിരു ഈ തിരുമണിക്കൂറെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് തന്നെ. എങ്കിലും പിതാവേ, ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികൾ ക്രിസ്മസിന്റെ തലേ ദിവസം എറണാകുളത്ത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അങ്ങയുടെ കത്തീഡ്രൽ ബസിലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കാൻ വിശദവും വിദഗ്ധവുമായ ആസൂത്രണങ്ങൾ നടത്തി മുപ്പത്തിമൂന്ന് ആളുകൾ അവിടെ എത്തി അതിക്രമിച്ച് കയറി. അവർ അന്യഗ്രഹ ജീവികളല്ല, സംഘികളല്ല, ജിഹാദികളല്ല, കമ്മികളല്ല, കൊങ്ങികളല്ല, വൈദികര്. അങ്ങയുടെ അതിരൂപതയിലെ വൈദികര്, അങ്ങയുടെ സഭയിലെ വൈദികര്, വിശുദ്ധ കുർബാന വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യാനായി വാഴിക്കപ്പെട്ടവർ, അങ്ങയെപ്പോലുള്ള മെത്രാന്മാരുടെ കൈവപ്പ് വഴി വാഴിക്കപ്പെട്ടവർ, കുർബാന എന്തെന്ന് പഠിച്ചവർ, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവർ, പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധിയെ സംരക്ഷിക്കേണ്ടവർ, സംരക്ഷിക്കുന്നവർ, സംരക്ഷിക്കാൻ കടപ്പെട്ടവർ. അങ്ങനെ പരിശുദ്ധ കുർബാനയെ പരിശുദ്ധിയോടുകൂടി സമീപിക്കണം എന്ന് സത്യവിശ്വാസികളെ സത്യവിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നവർ. അവർ ഇരുപത്തഞ്ച് ദിവസം തയ്യാറായത്, ക്രിസ്മസിനുള്ള ഇരുപത്തഞ്ച് നോമ്പിൽ തയ്യാറായത് കർത്താവിനെ ദ്രോഹിക്കാനാണ്. അവർ വൈദികരെന്ന് വിളിക്കാമോ? വൈദിക തെമ്മാടികൾ. അന്ന് അവിടെ വികാരിയുടെ ചുമതലയുണ്ടായിരുന്ന അച്ഛന്റെ അനുവാദമില്ലാതെ കത്തീഡ്രൽ ബസിലിക്കൽ അതിക്രമിച്ച് കടന്ന്, അത് തന്നെ മറ്റേതെങ്കിലും പള്ളിയിൽ അനുവദിക്കുമോ? പോലീസിന് വിട്ട് ഇല്ലേ അവരെ അറസ്റ്റ് ചെയ്യിക്കില്ലേ? ഒരേ അപ്പവും ഒരേ വീഞ്ഞും ഉപയോഗിച്ച് വായിൽ തോന്നിയതുപോലെയൊക്കെ അവർ കുർബാന ചൊല്ലി. സഭയുടെ പ്രബോധനം അതെന്റെ ബുദ്ധിക്ക് നിരക്കാത്തതാണെങ്കിൽ കൂടി ഞാൻ അംഗീകരിക്കുന്നുവെന്നും മാർപ്പാപ്പയെയും സഭാധികാരികളെയും ഞാൻ അനുസരിക്കുമെന്നും അൾത്താരുടെ മുമ്പിൽ വെച്ച് വിശുദ്ധ ബൈബിൾ തൊട്ട് സത്യം ചെയ്തവരാണ് ഈ അൾത്താരിൽ കയറി ബലിപീഠത്തിൽ കയറി സഭയുടെ സകല നിയമങ്ങളും കുർബാന സംബന്ധിക്കുന്ന സകല അനുഷ്ഠാനങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പരമപരിശുദ്ധ കുർബാനയെ അവഹേളിച്ചത്. ലോകമാസകലമുള്ള കത്തോലിക്ക വിശ്വാസികൾ നെഞ്ചിൽ കത്തി കുത്തിയിറക്കുന്ന വേദനയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആ കാഴ്ച കണ്ട് പലരും പൊട്ടിക്കരഞ്ഞു. രോഷവും സങ്കടവും സഹിക്കവയ്യാതെ ഞാൻ ആ നിമിഷത്തിൽ തന്നെ ഒരു വീഡിയോ ചെയ്തു. പിറ്റേ ദിവസം ഈ വൈദികർ കത്തോലിക്ക സഭയിൽ ഉണ്ടാകാൻ പാടില്ലെന്ന്. എന്നെപ്പോലെ എല്ലാവരും പ്രതിഷേധിച്ചു, സഭയുടെ മെത്രാന്മാർ ഒഴികെ. കെ സി ബി സിയും C B I C B C എയും അന്ന് റോമായിലേക്ക് ടൂർ പോയിരിക്കുകയായിരുന്നു. അതിനാൽ വാ തുറന്ന് കമാന്നൊരക്ഷരം മിണ്ടിയില്ല. അന്നത്തെ വാർത്തകളെല്ലാം അവർ കണ്ടില്ലെന്ന് നടിച്ചു. രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉണർന്ന വികാരമൊന്നും കർത്താവിനെ നിരന്തരമായി അവഹേളിച്ചപ്പോൾ മെത്രാന്മാരിൽ ഉണർന്നില്ല. കത്തീഡ്രൽ ബസിലിക്കയിൽ, സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആഭിചാര കുർബാന, അതും വികാരിച്ചന് അറിവ് കൂടാതെ പള്ളിയിൽ അതിക്രമിച്ച് കടന്ന്.
പരിശുദ്ധ കുർബാനയോടുള്ള അനാദരവ് അതിൻ്റെ അങ്ങേയറ്റത്തെത്തി. കർത്താവിനോടുള്ള അവഹേളനം അതിൻ്റെ അത്യുച്ചയിലെത്തി. ഒരു ഓസ്തി ഉപയോഗിച്ച് കുർബാന ചൊല്ലി, അത് കർത്താവിന് ശരീരമായി തീർന്നു. വീഞ്ഞുപയോഗിച്ച് കുർബാന ചൊല്ലി, അത് കർത്താവിന്റെ രക്തമായി തീർന്നു. ആ തിരുവോസ്തിയും ആ തിരുരക്തവും ഉപയോഗിച്ച് തന്നെ പതിനെട്ട് മണിക്കൂറോ അതിൽ മേലെയോ നിർത്താതെ കുർബാന, റിലേ കുർബാന ചൊല്ലി. സിമുലേഷൻ എന്ന് പറയും. വികൃതമാക്കുക, കുർബാനയെ വികൃതമാക്കുക. കത്തോലിക്ക സഭയിൽ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള നിന്ദനമാണ്, ക്രിസ്തുധർമ്മത്തിന് ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള നിന്ദനമാണ് സംഭവിച്ചത്. ഇതിലും വലിയ അനാദരവ് പരിശുദ്ധ കുർബാനയോട് കാണിക്കാനുണ്ടോ? തട്ടിൽ പിതാവേ, ഇതിനെല്ലാം പരിഹാരമായിട്ട് ഒരു മണിക്കൂർ ആരാധന നടത്തിയാൽ മതിയോ? ഇത് മതിയോ തട്ടിൽ പിതാവേ? കർത്താവിനെ നിന്ദിക്കുന്നത് കണ്ട് സഹികെട്ട് സത്യവിശ്വാസികളിൽ ചിലർ കയറി ചെന്ന് ബലമായി ബലിപീഠം മാറ്റിയിട്ടു. ദൈവം നിന്ന് അവസാനിപ്പിക്കാൻ അൽമായര് സത്യവിശ്വാസികൾ നടപടിയെടുത്തു. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് നാലാം ലാറ്ററൻ സൂനഹദോസ് കൽപ്പിച്ചിട്ടുണ്ട്, വിശ്വാസം സംരക്ഷിക്കുന്നതിൽ മെത്രാന്മാർ പരാജയപ്പെട്ടാൽ അൽമായർ അത് ചെയ്യണം. ഈ അൽമായർക്ക് ഈ ലാറ്ററൻ സൂനഹദോസിന്റെ കൽപ്പനയ്ക്ക് അറിയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അവർ ചെയ്തു. അവരുടെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചു. അൽമായർക്കുണ്ടായ ബോധവും വിശ്വാസവും എന്തേ നിങ്ങൾ മെത്രാന്മാർക്കുണ്ടാകാത്തത്, സഭാതലവനായ അങ്ങയ്ക്കുണ്ടാകാത്തത്? ഈ വൈദിക തെമ്മാടികൾക്കെതിരെ എന്താണ് തട്ടിൽ പിതാവെ നടപടി എടുക്കാത്തത്, മെത്രാന്മാർ നടപടി എടുക്കാത്തത്, മെത്രാൻ സിനഡ് നടപടി എടുക്കാത്തത്? ഇനി നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, ഈ ദൈവം നിന്ന് അവസാനിപ്പിക്കാൻ ശ്രമിച്ചവരെയും മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി കുറ്റക്കാരെന്ന് വിധി പ്രസ്താവിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? നിങ്ങൾക്ക് എന്ത് വിശ്വാസമാണ് കർത്താവിലുള്ളത്, പരിശുദ്ധ കുർബാനയിലുള്ളത്? ഇതൊന്ന് വെളിപ്പെടുത്തണ്ടേ? അല്ലെങ്കിൽ ഈ സഭയെ നയിക്കാനുള്ള എന്ത് ധാർമ്മികമായിട്ടുള്ള അവകാശമാണ്, അധികാരമാണ് നിങ്ങൾക്കുണ്ടാവുക? ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തില് ഈ ആഭിചാര കുർബാന കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിറവി തിരുനാളിന് മുമ്പ് ഈ വൈദിക തെമ്മാടികളുടെ കുർബാന അവഹേളനത്തിന്റെ ഒന്നാം വാർഷികത്തില് ഫ്രാൻസിസ് marpappa ഒരു വീഡിയോ സന്ദേശം പുറപ്പെടുവിച്ചു. തട്ടിൽ പിതാവേ, അങ്ങത് കേട്ടിട്ടില്ലേ? അങ്ങത് കേട്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇപ്പോഴും കിടപ്പുണ്ട് വത്തിക്കാൻ സൈറ്റില്, വത്തിക്കാന്റെ ന്യൂസിൽ ഇപ്പോഴും കിടപ്പുണ്ട് പരിശുദ്ധ പിതാവിന്റെ ആ വീഡിയോ സന്ദേശം. അതിൽ ചില കാര്യങ്ങൾ അങ്ങ് കേട്ട് കാണും. ഫ്രാൻസിസ് marpappa പറഞ്ഞത്, സമൂഹത്തിന്റെ മാതൃകകളും കൂട്ടായ്മയുടെ യഥാർത്ഥ ഗുരുക്കന്മാരുമായിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് വൈദികർ, സിനഡിന്റെ മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കാനും എതിർക്കാനും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സഹോദരി സഹോദരന്മാരെ, അരുത്, നിങ്ങളവരെ പിന്തുടരുക അരുത്. നിങ്ങളുടെ ഇടയിൽ അക്രമം നടന്നിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്. കൂട്ടായ്മയിൽ തുടരാനും സിനഡ് തീരുമാനിച്ചതുപോലെ കുർബാന അർപ്പിക്കാനും ശ്രമിക്കുന്നവർക്കെതിരെ, ആഗ്രഹിക്കുന്നവർക്കെതിരെ നിങ്ങളുടെ സഭയോട് വിധേയത്വമുള്ളവരായിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ അക്രമം നടക്കുന്നു. നിങ്ങളുടെ സഭയോട് വിധേയത്വമുള്ളവരായിരിക്കാൻ ഞാനും പലതവണ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തട്ടിൽ പിതാവേ, അങ്ങത് കേട്ടിട്ടില്ലേ? ഇനിയും എന്തിനാണ് കാത്തിരിക്കുന്നത്? മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശമാണിത്. അങ്ങും കുർബാനയെ അവഹേളിക്കാനും മാർപ്പാപ്പയെ ധിക്കരിക്കാനും കൂട്ടുനിൽക്കുകയാണോ? ഇപ്പോഴും അക്രമങ്ങൾ നടക്കുന്നെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം എത്ര അക്രമങ്ങൾ പിന്നെയും നടന്നു. എന്തേ അങ്ങ് അങ്ങ് കണ്ണ് കണ്ണടച്ചിരിക്കുന്നത്? എന്തിനാണ് ഈ സഭയുടെ തലവനായിട്ടിരിക്കുന്നത് തട്ടിൽ പിതാവേ? ഞങ്ങൾക്ക് ഒന്ന് വ്യക്തമാക്കൂ, നിങ്ങൾ ഞങ്ങളോടൊന്ന് വ്യക്തമാക്കൂ. കുർബാന ഇങ്ങനെ പിന്നെയും പിന്നെയും അവഹേളിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിൽ marpappa പറഞ്ഞതിന് ശേഷവും പിന്നെയും ഉണ്ടായി. മരുത്തോർ വട്ടത്തുണ്ടായി, പ്രസാദഗിരിയിലുണ്ടായി, ഉദയം പേരൂരുണ്ടായി. അങ്ങക്ക് ഈ ഈ എറണാകുളം അങ്കമാലിയുടെയും syro malabar സഭയുടെയും തലവനല്ലേ അങ്ങ്? ഇതിനൊക്കെ പ്രതികരിക്കേണ്ടതില്ലേ? നടപടിയെടുക്കേണ്ടതില്ലേ? ഇല്ല എന്നാണ് അങ്ങക്ക് തോന്നുന്നെങ്കിൽ പ്ലീസ് രാജിവെച്ച് പോണം. പ്ലീസ്. ഈ സഭയെ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കരുത്. അങ്ങ് സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ സഭയെ നശിപ്പിക്കരുത്.